ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ യൂട്യൂബറാണ് ജ്യോതി മൽഹോത്ര. ഇവർക്ക് പാകിസ്ഥാനിലെ ചാര ഏജൻസിയായിട്ടുള്ള ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഏജന്റുമായി ബന്ധമുണ്ടായിരുന്നു എന്നതിന് കൂടുതൽ തെളിവുകളാണ് എൻ ഐ എ കണ്ടെത്തിയത്. I S I അംഗങ്ങളായിട്ടുള്ള നാല് പേരുമായി നിരന്തരം സംസാരിച്ചതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. പാക് ചാരന്മാരാണ് എന്നറിഞ്ഞിട്ടും അവരുമായി സംസാരിക്കാറുണ്ടായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മൽഹോ ജ്യോതി മൽഹോത്ര നൽകിയിരിക്കുന്ന വിവരവും. ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ സന്ദർശനത്തിനിടയിൽ അവർ കണ്ടുമുട്ടിയ ഡാനിഷ്, അഹ്സാൻ, ഷാഹിദ് ഈ മൂന്ന് പേരുമായി ഇവർ നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായിട്ടാണ് വിവരം. ഇവർ ബന്ധപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥർക്ക് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള I S ഐയിൽ എന്ത് പദവികളാണുള്ളത് എന്നും എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ഇവരുടെ ഫോൺ കോളുകളും അതുപോലെ ലാപ്ടോപ്പുകളും പിടിച്ചെടുക്കുകയും പരിശോധന നടത്തുകയും ചെയ്തപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. ഇവരുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതിന്റെ ഫോൺ മെസ്സേജുകൾ, വാട്സാപ്പ് ചാറ്റുകൾ ഇതൊക്കെ ഡിലീറ്റ് ചെയ്തിരുന്നെങ്കിലും ഇതെല്ലാം പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. കേസിൽ കൂടുതൽ തെളിവുകൾക്കായി ഡേറ്റ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. കണ്ടെടുത്ത മെസ്സേജുകളും ചാറ്റുകളും ജ്യോതി മൽഹോത്രയ്ക്കെതിരെയുള്ള കൂടുതൽ തെളിവുകളാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവർ നിരന്തരം അവരുമായി ആ രൂപത്തിൽ സംസാരിച്ചിരുന്നത് എന്ന് ചാറ്റുകളിൽ നിന്ന് വ്യക്തമാണെന്നും പോലീസ് പറഞ്ഞു. നേരത്തെ ജ്യോതി മൽഹോത്രയുടെ ആഡംബര യാത്രകളും വരുമാനത്തിന് അനുപാതികമല്ലാത്ത രൂപത്തിലുള്ള ചെലവിനെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചിരുന്നു. ഇവരുടെ പണമിടപാട് അന്വേഷിക്കാൻ ഹരിയാന പോലീസ് കേന്ദ്ര ഏജൻസികളെ സമീപിച്ചു. ഇരുപത്തിയാറ് പേരുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ജ്യോതി മൽഹോത്ര അറസ്റ്റിലാകുന്നത്. നാല് ലക്ഷം സബ്സ്ക്രൈബർമാരുള്ള ഒരു യൂട്യൂബർ അടുത്തിടെ പാകിസ്ഥാനും ചൈനയും സന്ദർശിച്ചിരുന്നു. പാകിസ്ഥാനിൽ ജ്യോതി മൽഹോത്ര സന്ദർശനം നടത്തുന്ന സമയത്ത് എ കെ ഫോർട്ടി സെവൻ ധാരികളായിട്ടുള്ള ആളുകൾ കാവൽ നിൽക്കുന്നതിന്റെ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സന്ദർശിച്ച ഒരു സ്കോട്ടിഷ് യൂട്യൂബറായിട്ടുള്ള ലാഹോറിലെ അനാർക്കലി ബസാർ സന്ദർശനത്തിനിടയിൽ കണ്ടുമുട്ടിയപ്പോൾ സുരക്ഷ കണ്ട് ഞെട്ടിപ്പോയി. ഇത് സംബന്ധിച്ച വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആറ് തോക്കുധാരികളായ ആളുകൾ അന്ന് ജ്യോതി മൽഹോത്രയ്ക്ക് സുരക്ഷയൊരുക്കി. വീഡിയോയിൽ കണ്ട ആയുധധാരികളായ പുരുഷന്മാർ യൂണിഫോമിലും ആയിരുന്നില്ല. പാകിസ്ഥാനിൽ ജ്യോതി മൽഹോത്രയ്ക്ക് ഇത്തരം ഇത്രയും വി ഐ പി പരിഗണന ലഭിച്ചത്, സുരക്ഷ ലഭിച്ചത്, ഇതിന്റെ പിന്നിലുള്ള കാരണങ്ങളും ഇപ്പോൾ എൻ ഐ എ പൊക്കിയെടുത്തിട്ടുണ്ട്. ജ്യോതി മൽഹോത്ര കക്കാൻ മാത്രം പഠിച്ച കള്ളിയല്ല, നിൽക്കാനും പഠിച്ച കള്ളിയാണ് എന്ന് എൻ ഐ എയും ഐ ബിയും മാറി മാറി ചോദ്യം ചെയ്തതിൽ നിന്നും വ്യക്തമായി എന്ന് പുറത്തു വന്നു.
ഡാനിഷുമായിട്ടുള്ള ഇവരുടെ ചാറ്റിങ് എൻക്രിപ്റ്റ് ചെയ്തതുകൊണ്ട് പിടികിട്ടുന്നുമില്ല. പിന്നീട് അതൊക്കെ ബാക്കപ്പ് എടുക്കുകയാണ് ചെയ്തത്. ഐ ബിയും എൻ ഐ എയും എസ് ഐ ടിയും മാറി മാറി ചോദ്യം ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് തെളിവുകളാണ് ഇവരെ സംബന്ധിച്ച് പുറത്തു വന്നത്. തുടക്കത്തിൽ ജ്യോതി മൽഹോത്ര ചോദ്യം ചെയ്യലിനോട് അന്വേഷണ ഉദ്യോഗസ്ഥരുമായി ഒരു രൂപത്തിലും സഹകരിച്ചിരുന്നില്ല. തന്നെ രക്ഷപ്പെടുത്താൻ ഏതോ ദൈവദൂതൻ വരും എന്നവർ പ്രതീക്ഷിച്ചു. പിന്നീട് എല്ലാവരും കൈവിട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് ചില സത്യങ്ങൾ പറഞ്ഞു തുടങ്ങിയത്.
നിർണായകമായ സമയത്ത് ഇന്ത്യയിലെ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാൻ ചാര സംഘടനയ്ക്ക് ചോർത്തിക്കൊടുത്ത ചാര വനിത ജ്യോതി മൽഹോത്രയെ കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോഴും മാധ്യമങ്ങളിൽ നിറയുകയാണ്. ജ്യോതി മൽഹോത്ര രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. അവിടെ മുൻ നിശ്ചയിച്ചതിൽ നിന്നും അപ്പുറത്തേക്ക് ഒരു മാസത്തേക്ക് വിസ കാലാവധി ജ്യോതി മൽഹോത്ര നീട്ടിയത് എന്തിന്? ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്ന പാക് അനുകൂല കണ്ടന്റുകൾക്ക് സ്പോൺസർമാരുണ്ടായിരുന്നോ? ഈ സ്പോൺസർമാർക്ക് പാക് I S ഐയുമായി ബന്ധമുണ്ടായിരുന്നോ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാണ് ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഹരിയാന പോലീസിലെ ഇക്കണോമിക് ഒഫൻസീവ് വിങ്ങും ഇന്റലിജൻസ് ബ്യൂറോയും അതോടൊപ്പം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയും ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്യലുമായി ജ്യോതി മൽഹോത്ര സഹകരിക്കുന്നില്ല എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അവരുടെ നിലപാടനുസരിച്ച് താൻ ഇന്ത്യയിൽ തനിക്ക് ഭരണഘടന നൽകിയിട്ടുള്ള ഒരു അധികാരം, ആ അവകാശം അതാണ് ഉപയോഗിക്കുന്നത്. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് താൻ യൂട്യൂബിൽ വീഡിയോകൾ ചെയ്യുന്നത്. അത് പാകിസ്ഥാൻ അനുകൂലമെന്നല്ല, ഏത് രാജ്യത്തിനും അനുകൂലമായി സംസാരിക്കാം. ഈ ജ്യോതി മൽഹോത്രയുടെ പിതാവ് പറയുന്നത് തന്റെ മകൾക്ക് യാതൊരു തരത്തിലുള്ള ചാരപ്രവൃത്തിയുമായും ബന്ധമില്ല, തന്റെ മകൾ പാകിസ്ഥാനെ നിർണായക വിവരങ്ങൾ ചോർത്തി കൊടുത്തിട്ടില്ല, അവൾക്ക് ഒരു പാകിസ്ഥാൻ സുഹൃത്തുണ്ടായിരുന്നു എന്നത് നേരാണ്, ആ സുഹൃത്തുണ്ടായതിന്റെ പേരിൽ എങ്ങനെ ചാരവനിതയാകും എന്നൊക്കെയാണ് പിതാവും കുടുംബവും ഒക്കെ ഇപ്പോൾ ആരോപിക്കുന്നത്. പക്ഷേ ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ പ്രസക്ത പ്രസക്തിയില്ല. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും അന്വേഷണ ഏജൻസികളുടെയും പക്കൽ ജ്യോതി മൽഹോത്രയ്ക്കെതിരെ ശക്തമായ തെളിവുകളുണ്ട്. ഇവർ നിരന്തരം പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തത് എന്തിന് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. ഈ
ഈ ചാരസുന്ദരിയായിട്ടുള്ള പാകിസ്ഥാൻ വനിതയെ കേരളത്തിൽ ആനയിച്ചു കൊണ്ടുവന്നത് നമ്മുടെ കുഴിമന്ത്രിയാസാണ്. എങ്ങനെയാണ് കുഴിമന്ത്രി പിന്നീട് അതിനെയൊക്കെ ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. പറഞ്ഞവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, എന്നാലും നമ്മളതങ്ങനെ അറിഞ്ഞിട്ടല്ല കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ എത്രമാത്രം സൂക്ഷ്മത പാലിക്കേണ്ടുന്ന ഒരു വിഷയമായിരുന്നു ഇത്. എന്തായിരുന്നാലും ചാരസുന്ദരിയുമായി നമ്മുടെ കാക്കായ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ഇനിയിപ്പോ നമ്മുടെ ദുബൈ രാജകുമാരി ചെയ്തതുപോലെ നമ്മുടെ വീണ അങ്ങോട്ട് മുത്തലാഖ് ചൊല്ലുമോ, അതോ നമ്മുടെ മന്ത്രി തിരിച്ചിങ്ങോട്ട് മുത്തലാഖ് ചെയ്യുമോ എന്ന് മാത്രമേ ഇപ്പൊ അറിയേണ്ടതുള്ളൂ. കാരണം കലുഷിതമായ സാഹചര്യത്തിൽ അത്രത്തോളം കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
മുഹമ്മദ് റിയാസ് ചാരപ്രവർത്തനത്തിൽ പങ്കാളിയായി അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അതിന് കാരണം നമ്മളിപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു ചാരസുന്ദരിയാണ് അതിന് കാരണം. ആ ചാരസുന്ദരി പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഇന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അറിയുന്നതിന് കാരണം അതിൽ റിയാസ് കൂടി അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോഴാണ്. ഈ സന്ദർഭത്തിലാണ് വി പി വി അൻവർ വളരെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ആ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങൾ കേരളത്തെ മുഴുവൻ ഞെട്ടിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങളൊന്ന് കേൾക്കാം
ഈ രാജ്യദ്രോഹ കുറ്റം ചെയ്ത് പാകിസ്ഥാൻ ഇത് ചോർത്തിക്കൊടുത്ത ഇവരെ ഏത് രീതിയിലാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്? എന്തിനാണ് ഇത് കഴിഞ്ഞിട്ടും ടൂറിസം മന്ത്രിയെ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടത്? ആ വാർത്തകൾ ശരിയാണോ? അതിൽ വസ്തുതയുണ്ടോ? ആ പറഞ്ഞത് ശരിയാണോ എന്നുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്.
കേട്ടല്ലോ. അതായത്
ബിരിയാണി ചെമ്പെവിടെ? ഈത്തപ്പഴത്തിന്റെ കുരു എവിടെ? ഖുർആനിന്റെ താളുകളുടെ രൂപത്തിൽ കൊണ്ടുവന്ന സ്വർണം എവിടെ? കരിമണൽ അതവിടെ നിൽക്കട്ടെ അല്ലേ?
നിരന്തരമായിട്ട് പി വി ഈ പറയുന്ന നമ്മുടെ കേരളത്തിന്റെ ടൂറിസം മന്ത്രി പിണറായി വിജയന്റെ മരുമകൻ, പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ മക മരുമകനായ മകളുടെ ഭർത്താവായ മുഹമ്മദ് റിയാസ് കോഴിക്കോട് ക്രൈമിന്റെ ഓഫീസ് കത്തിച്ച് പിണറായി വിജയന്റെ ലാവ്ലിൻ കേസിന്റെ രേഖകളും അതേപോലെ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയ ആൾ. അന്ന് ഇരുപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്ന ആൾ. അതിന്റെ പേരിൽ ഈ രേഖകൾ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ച ആൾ, ആ പിണറായി വിജയന്റെ മരുമകൻ.
ഇതൊക്കെ തുറന്നു പറയാൻ നമ്മുടെ ക്രൈം നന്ദേട്ടൻ തന്നെ വേണം കേട്ടോ. കാരണം അധികം ആളുകൾക്ക് ഈ വസ്തുതകളൊക്കെ അറിയാമെങ്കിലും എല്ലാവരും പറയില്ല. ആഹാ, എന്തൊരു സുഖം.
അതിന്റെ പേരിൽ ഈ രേഖകൾ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിച്ച ആൾ, ആ പിണറായി വിജയന്റെ മരുമകൻ ഇന്ന് ചാരസുന്ദരിയുമായുള്ള സല്ലാപത്തിന്റെ പേരിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള അവസ്ഥ മാത്രമല്ല, വീട്ടിൽ നിന്ന്, അതായത് പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വീണ വിജയൻ എന്തൊക്കെ പറഞ്ഞാലും തൻ
ഒരു മുത്തലാഖ് കൂടി കേരളം കാണേണ്ടി വരും.
തേടിയായ ഒരു പെൺകുട്ടിയാണ്. പിണറായി വിജയൻ പഠിപ്പിച്ചു കൊടുത്തുള്ളത് കക്കാനും മോഷ്ടിക്കാനും തട്ടിപ്പ് നടത്താനും ഒക്കെയാണ് പഠിപ്പിച്ചു കൊടുത്തുള്ളത്. അതിൽ ഏറ്റവും വലിയ തെളിവാണ് നമുക്കറിയാം എസ് എഫ് ഐ അന്വേഷണത്തിലൂടെ പുറത്തു വന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അതായത് നമ്മുടെ സി എം ആർ എൽ കമ്പനിയുടെ കരിമണൽ കപ്പയിൽ നിന്നും ബ്ലാക്ക്മെയിൽ ചെയ്ത് കോടിക്കണക്കിന് രൂപ വാങ്ങിയ കാര്യത്തിൽ ഞെട്ടലുണ്ടാക്കും.
എന്ത് സ്പീഡിലാണെന്ന് പറഞ്ഞു പോയെന്ന് കണ്ട പിണറായി വിജയൻ കക്കാനും മോഷ്ടിക്കാനുമാണ് മോളെ പഠിപ്പിച്ചതെന്ന് പറ കേക്കട്ടെ.
നമുക്കറിയാം എസ് എഫ് ഐ അന്വേഷണത്തിലൂടെ പുറത്തു വന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അതായത് നമ്മുടെ സി എം ആർ എൽ കമ്പനിയുടെ കരിമണൽ കപ്പയിൽ നിന്നും ബ്ലാക്ക്മെയിൽ ചെയ്ത് കോടിക്കണക്കിന് രൂപ വാങ്ങിയ കാര്യത്തിൽ ഞെട്ടലുണ്ടാക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വന്നത്. ഒന്നേ മുക്കാൽ കോടിയാണെന്ന് ആദ്യം കേട്ടെങ്കിലും രണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ് അക്കൗണ്ട് വഴി റെക്കോർഡിക്കലി ഒരു സർവീസും ചെയ്യാതെ പണം കൈപ്പറ്റിയത്. മാത്രമല്ല പിണറായി വിജയൻ നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് ആദ്യം കൈപ്പറ്റിയത്. പിന്നെ അയ്യായിരത്തോളം കോടി രൂപ തട്ടിപ്പെടുത്തു എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരികയുണ്ടായി. ആ അത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ പിണറായി വിജയൻ ബ്ലാക്ക്മെയിൽ ചെയ്ത് കരിമണൽ കത്തി കരിമണൽ കൊടുക്കുന്നതിന്റെ പേരിൽ അതിന്റെ ഭാഗമായിട്ട് രണ്ട് ഏകദേശം ഒരു ലക്ഷം കോടിയുടെ കരിമണൽ ഊറ്റിയെടുക്കുകയും അതിലൊരു ഇരുപത്തയ്യായിരം കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നൊക്കെയാണ് പുറത്തു വന്നത്. പിണറായി വിജയന് ഒരു ലക്ഷം കോടിയോളം രൂപ ഇപ്പോൾ പല സ്ഥലങ്ങളിലായി അമേരിക്കയിലും യു എയിലും അതേപോലുള്ള സ്ഥലങ്ങളുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം കോടി രൂപ അദ്ദേഹത്തിന് അനധികൃത നിക്ഷേപത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ക്രൈമിന്റെ കൈവശമുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള പിണറായി വിജയന്റെ മകൾ എല്ലാം കൊണ്ടും ലോകത്തിൽ എല്ലാ തരത്തിലും അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ആള് ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ജീവിതത്തിന്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രോങ് ആണ്. അവര് ആദ്യം ഒരു കല്യാണം കഴിച്ചു, ഒരു കുട്ടി ഉണ്ടായി, രണ്ടാമത് ലിവിങ് ടുഗദർ നടത്തി, അങ്ങനെ ഉണ്ടായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ റിയാസ് ഈ ബ്ലാക്ക്മെയിൽ ചെയ്തും അല്ലാതെ ഈ വീണ വിജയനെ കല്യാണം കഴിച്ചത്. വീണ വിജയനെ പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ പിണറായി വിജയന്റെ മകളെ കല്യാണം കഴിക്കാൻ യോഗ്യതയുള്ള ആളാണോ മുഹമ്മദ് റിയാസ് എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ഗുണ്ട നമ്പർ വൺ കോഴിക്കോട് സ്വന്തം ഭാര്യയെ ചവിട്ടി പുറത്താക്കി, കഴുത്തിന് പിടിച്ച് കഴു നാഭിക്ക് ചവിട്ടി, കുട്ടികളെ എല്ലാം ഭീഷണിപ്പെടുത്തി. ആ രണ്ട് കുട്ടികളുണ്ട് റിയാസിന്. ആ കുട്ടികളെല്ലാം വഴിയാധാരമാക്കി തെരുവിൽ കോഴിക്കോട് പാളയം മാർക്കറ്റ് അൻപത് രൂപയ്ക്ക് സുന്ദരികളായ പെൺകുട്ടികളെ എനിക്ക് കിട്ടുമടി എന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെയുള്ള കാര്യം ഹൈക്കോടതിയിൽ അടക്കം
ഒരു പത്രവാർത്ത നിങ്ങൾ കണ്ടിരുന്നോ? ഞാൻ കാണിച്ചു തരാം. മുമ്പുണ്ടായിരുന്നതാണ്. നമ്മുടെ മന്ത്രി ആരാണ് എന്താണ് എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? എന്താ പീഡനം. ഡിവൈഎഫ്ഐ നേതാവ് മുഹമ്മദ് റിയാസ്. ഞാൻ എടുത്തു തരാം, ഒന്ന് ക്രോപ്പ് ചെയ്തോട്ടെ കേട്ടാ. ഓക്കെ, കിട്ടി. എന്തെന്നറിയാമോ, റിയാസ് പെട്ടെന്ന് ഡിവൈഎസ് പിയെ വിളിച്ചിട്ട് ജാമിതയ്ക്കെതിരെ കേസെടുക്കാൻ പറയും. കാരണം കക്ഷി അങ്ങനെയാണ്, ഭയങ്കര അസഹിഷ്ണുതയാ. ഉള്ള കാര്യം ആരെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കക്ഷികൾ നിന്ന് തുള്ളും. പീഡനം. ഡിവൈഎഫ്ഐ നേതാവ് മുഹമ്മദ് റിയാസിനെതിരെ ഭാര്യയുടെ പരാതി. പോലീസ് സംരക്ഷണം നൽകണമെന്ന് കോടതി. യോ, ഇതെന്താ? ആ കണ്ടല്ലോ, വാർത്ത വളരെ വിപുലമായ വാർത്തയാണെന്ന് ഞാൻ അതൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ക്രൈം നന്ദേട്ടൻ തുടരട്ടെ.
വഴിയാധാരമാക്കി തെരുവിൽ കോഴിക്കോട് പാളയം മാർക്കറ്റ് അൻപത് രൂപയ്ക്ക് സുന്ദരികളായ പെൺകുട്ടികളെ എനിക്ക് കിട്ടുമടി എന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെയുള്ള കാര്യം ഹൈക്കോടതിയിൽ അടക്കം രേഖകളാക്കിയിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള മുഹമ്മദ് റിയാസിന് സ്ത്രീകളോട് എസ് എഫ് ഐ നേതാവായ നേതാവായ ഈ പെൺകുട്ടിയെ വളഞ്ഞു വീഴ്ത്തി അങ്ങനെ കല്യാണം കഴിച്ചതാണ്. ഡോക്ടറായ ആ പെണ്ണിനെ എന്തുമാത്രം ഭീകര പീഡനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള റിയാസിന് പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ദൗർബല്യമുള്ള ആളാണെന്ന് വേറെ തെളിവാണോ? അങ്ങനെയുള്ള മുഹമ്മദ് റിയാസ് ഇപ്പോൾ സ്വന്തം ഭാര്യ മുഖ്യമന്ത്രിയുടെ മകളായിട്ടും ആ മകളെ പോലും ഞെട്ടിച്ചുകൊണ്ട്, അതായത് വീണ വിജയനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു ചാരസുന്ദരിയുമായി ചാരക്കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യയുടെ പല വിവരങ്ങളും ചോർത്തി പാകിസ്ഥാന് കൊടുത്ത, കേരളത്തിൽ നിന്നും റിയാസ് വഴി പല കാര്യങ്ങളും ചോർത്തിയെടുത്ത് പാകിസ്ഥാന് കൊടുത്തുവെന്ന് ആരോപണ വിധേയയായ ചാരപ്രവർത്തകയായ ഈ യുവതി ജ്യോതി മൽഹോത്രയുമായുള്ള റിയാസിന്റെ ബന്ധങ്ങൾ, വഴിവിട്ട ബന്ധങ്ങളാണ് ഇപ്പോൾ വീട്ടിൽ കലാപം ഉണ്ടാക്കിയതെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചവിട്ടി പുറത്താക്കുന്ന, അതായത് റിയാസും വീണയും തമ്മിൽ വലിയ കലാപം ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ വീണ വിജയനെ പറ്റിച്ച് ജ്യോതി മൽഹോത്രയുമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ബന്ധം കൂടി പുറത്തു വന്നതോടെ റിയാസ് പത്രക്കാർ പറഞ്ഞ എന്താണെന്ന് കേട്ടു നോക്കൂ. ഇതൊന്നും വലിയ പ്രശ്നമല്ല, ഒരു ഇഷ്യൂ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. ഒരു ഇഷ്യൂ ഇല്ല എന്ന് പറയുക കരയുകയാണ്. എന്നാൽ ഇഷ്യൂ ഉണ്ട്. അദ്ദേഹം പത്രക്കാർ പറഞ്ഞ വാർത്ത കേട്ടു
തൊലാക്ക് ചൊല്ലി പുതിയ കൃഷിയിടം തേടാൻ കാക്കായെ അനുവദിക്കൂ. മനുഷ്യനല്ലേ, വൈവിധ്യം മനുഷ്യന്റെ ചോദനയല്ലേ? ഏ കാക്കായ്ക്കുമില്ലേ ചില മോഹങ്ങൾ?
Makeup on.
അതിനുള്ള ധൈര്യം ഇനിയിപ്പോ വീണയ്ക്കുണ്ടാകുമോ എന്നുള്ളതാ മുത്തലാക്ക് ചൊല്ലാനേ.
കേട്ടു
എനിക്കറിയില്ല, ഞാൻ കുറിച്ചിട്ട് ഇവരെ കുറിച്ച് എനിക്കറിയില്ല, എന്താണെന്നറിയില്ല. അത് പിന്നെ പറയുമ്പോൾ ആളുകൾ കൂട്ടി ഇതെന്താ സംഭവം എനിക്കറിയില്ല.
റിയാസിന്റെ പ്രതികരണമാണ്.
ഇവരെ എല്ലായിടത്തും ഇവർ പോയിട്ടുണ്ടല്ലോ, എല്ലായിടത്തും എല്ലാ സ്റ്റേറ്റിലും പോയിട്ടുണ്ട്.
കേട്ടില്ല. ഞാനൊന്നും ഏ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നം. എന്ത് പ്രശ്നം? ചാരസുന്ദരിയാണ് കേരളത്തിന്റെ ടൂറിസം വകുപ്പിന്റെ വികസനത്തിന് വേണ്ടി, ടൂറിസത്തിന്റെ വികസനം എന്ന പേരിൽ ചാരപ്രവർത്തനത്തിന് വേണ്ടി, പാകിസ്ഥാന്റെ ചാരപ്രവർത്തനത്തിന് വേണ്ടി ഇവിടെയുള്ള വളരെ രഹസ്യരേഖകൾ കടത്തിക്കൊണ്ടുപോയത് റിയാസ് വഴിയാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അങ്ങനെ ചാരപ്രവർത്തനം വഴി രഹസ്യ വിവരങ്ങൾ കടത്തിക്കൊണ്ടു പോകണമെങ്കിൽ റിയാസിനെ ആ പെണ്ണ് വലയിൽ വീഴ്ത്തിയില്ലേ? പെണ്ണ് വലയിൽ വീഴ്ത്തിയതാണോ റിയാസ് ആ പെണ്ണിനെ വലയിൽ വീഴ്ത്തിയതാണോ? എന്നാൽ ആ ചാരസുന്ദരി വലിയ ഇഷ്യൂ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ചാരസുന്ദരിയുടെ ദൃശ്യങ്ങളാണ് തുടക്കത്തിൽ തന്നെ നമ്മുടെ അവർ ഡാൻസ് കളിക്കുന്നതും യാത്ര ചെയ്യുന്നതുമായ വിവരങ്ങളാണ് ആദ്യം തന്നെ തുടക്കത്തിൽ കൊടുത്തുള്ളത്. എന്തായാലും ഇത് വീട്ടിൽ വലിയ കലാപമായി വീണാ വിജയൻ ചവിട്ടി പുറത്താക്കുമെന്നുള്ള അവസ്ഥയിലാണ്. റിയാസിന്റെ പഴയ കളികളൊന്നും നടക്കില്ല.
കേരളം ഇനിയും കാണാൻ പോകുന്നത് വിപ്ലവാത്മകമായിട്ടുള്ള ഒരു മുത്തലാഖായിരിക്കും. മുത്തലാഖിന് പ്രശ്നമാണല്ലേ? എന്നാ പിന്നെ തലാക്ക് പറയാം. മൂന്ന് തലാഖ് ഒരുമിച്ച് പറയുന്നതല്ലേ മുത്തലാഖ്, അതിനല്ലേ പ്രശ്നമുള്ളൂ. ഒരു തലാഖായോ കുഴപ്പമുണ്ടോ? അല്ലെങ്കിലും വീണാ വിജയൻ തലാഖ് പറഞ്ഞാൽ ഇവിടെ വിഷയമില്ലല്ലോ. റിയാസ് മുത്തലാഖ് പറഞ്ഞാലാണ് വിഷയം. റിയാസിനാണ് മുത്തലാഖ് നിരോധിച്ചിരിക്കുന്നത്. വീണയ്ക്ക് മുത്തലാഖ് ധൈര്യമായിട്ട് പറയാം, കാരണം മുസ്ലിം പുരുഷന്റെ അവകാശമാണല്ലോ. അപ്പോൾ ദുബൈ രാജകുമാരി കാണിച്ചത്ര രൂപത്തിലുള്ള പക്വമായിട്ടുള്ള തീരുമാനം നമ്മുടെ വീണയിൽ നിന്നും ഉണ്ടാകുമോ എന്നറിയില്ല. നോക്കാം നോക്കാം.